ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചധികം ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കുഞ്ഞു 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 കുറേ വീഡിയോസ് എല്ലാം കൂടെ ചേർത്തിണക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെടോ ഇല്ലെന്നൊന്നും അറിയില്ല, എന്തായാലും കണ്ടു നോക്ക്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. ഓരോരോ ചാപ്റ്റേഴ്സ് പോലെയാണ് കേട്ടോ, പല ദിവസങ്ങളിലായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ, ഉമ്മി, വാപ്പി, ഇക്ക, ഹാദുക്കുട്ടനുണ്ട്, പിന്നെ അനീനുണ്ട്, കുട്ടികളുണ്ട്, ജാസിക്കയുണ്ട്. നമ്മളെല്ലാവരും കൂടെ എറണാകുളത്തേക്ക് പോവാണ്. വേറൊന്നുമല്ല, നമ്മളൊരു സർക്കസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ കൂടാരങ്ങളിലൊക്കെയാണല്ലോ സർക്കസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ സർക്കസ് കാണാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് ഹാദുക്കുട്ടൻ നിലത്തൊന്നും അല്ലായിരുന്നു. ശരിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ അവൻ. ഇവിടെ വരുന്നിടം വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങോട്ട് അകത്തേക്ക് കയറിയപ്പോഴാണ് അവന് മനസ്സിലായത് സർക്കസ് ആയിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമ്മളെല്ലാവരും അങ്ങനെ എത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ഉഷാറിലാണ് കേട്ടോ. ആദ്യമായിട്ട് സർക്കസ് കാണാൻ പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് എല്ലാവർക്കും. വന്ന പാടെ തന്നെ കഴിപ്പും കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ കണ്ട സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്, ജ്യൂസൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് ഭാഗ്യം കേട്ടോ. അവിടെ ആകെ ഈ കപ്പ് കേക്കും പിന്നെ എന്താ കുഴക്കട്ട, പിന്നെ ഒന്ന് രണ്ട് കേക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും കാര്യമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ വാങ്ങിക്കൊടുത്ത് ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് അപ്പോൾ എല്ലാത്തിനെയും അങ്ങനെ നമ്മൾ നേരെ കയറ്റിയിട്ടുണ്ട്. എന്താ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഹോള്. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ കുഞ്ഞിലെ. അപ്പോൾ അതിങ്ങനെ ബെഞ്ചൊക്കെ ഇങ്ങനെ പല തട്ടിലായിട്ട് തടിയുടെ കൊണ്ട് കെട്ടിയിട്ട് അങ്ങനെയാണല്ലോ സാധാരണ. ഇത് ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ സംഭവം കൊള്ളാട്ടോ, എ സിയിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് കാണാം. മറ്റേത് അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഉമ്മയും വാപ്പിയൊക്കെ അതെ കേട്ടോ, ഒരുപാട് നാളായി കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ സർക്കസിനെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും ഓക്കേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നായിരുന്നു. ഇത് റാംബോ സർക്കസ് ആണ് കേട്ടോ. സംഭവം കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ സർക്കസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Hi. Good evening, Kochi. How are you all? On stage, the Rambo Circus Divas. The edge of the blade to the chest.
രണ്ടരയോ മൂന്നോ മണിക്കൂറായിരുന്നു കേട്ടോ ഈ ഒരു സർക്കസ് നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. ഈ ഒരു ജോക്കർ വരുന്ന സമയത്തൊക്കെ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ഹാദുക്കുട്ടൻ പ്രത്യേകിച്ച് ഇവിടെ കിടന്നിരുന്നൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. പിള്ളേരാണെങ്കിലും നമ്മളാണെങ്കിലും ഒക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. രണ്ട് കൂട്ടർക്കും പറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ ലാസ്റ്റ് ഏകദേശം ആകാനായി. അപ്പോൾ കുട്ടികളെയൊക്കെ സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരങ്ങനെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അതും നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. അത് കുറേ ബബിളൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമായിരുന്നു. ശരിക്കും സിൻഡ്രല്ല വന്നിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ എന്താ നമ്മൾ ഈ എന്താ സിൻഡർലയുടെ ഒക്കെ കഥകൾ വായിക്കുമ്പോഴത്തേക്കിനും അതിനകത്ത് കാണുന്ന സിൻഡർല ഇല്ലേ, അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ കഥ വായിച്ചിട്ടില്ലേ, ചെരുപ്പ് പോയ സിൻഡർലയുടെ കഥയൊക്കെ, അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വന്നിട്ടാ. അപ്പോൾ എന്തായാലും അതായിരുന്നു സംഭവം. പിന്നെ ഇതിന് നമ്മുടെ സർക്കസിന് ആങ്കർ ചെയ്തിരുന്ന കുട്ടി നമ്മുടെ ഹോസ്റ്റലിലായിരുന്നു നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ ആ കുട്ടി അവിടെ നിന്ന് ടിക്കാനെ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കിനും അങ്ങനെ ടാറ്റയൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ പരിചയമൊക്കെ പെട്ടു. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്താ പ്രതീക്ഷിക്കാത്തൊരു കണ്ടുമുട്ടലായിരുന്നു കേട്ടോ അത്. അങ്ങനെ സർക്കസൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. കാലിക്കറ്റ് നോട്ട്ബുക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് കയറിയത്. അവിടുന്ന് നമ്മൾ ഫിഷ് തവ ഫ്രൈ, പിന്നെ ബീഫ് റോസ്റ്റ്, പിന്നെ ചിക്കൻ ഫ്രൈയും, പിന്നെന്താ അപ്പോ വെള്ളയപ്പോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഭയങ്കര ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല, ലൈറ്റായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് ഒന്ന് രണ്ട് സൂപ്പും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ ആവറേജ് ആയിരുന്നു, ഭയങ്കര ടേസ്റ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഭയങ്കര പ്രതീക്ഷയോടെ കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അന്നത്തെ ദിവസത്തെ വിശേഷം. നെക്സ്റ്റ് നമ്മുടെ ഹാദിക്കുട്ടനെ കുട്ടി ഷെഫിന് കൊണ്ടുപോകുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഹാദിക്കുട്ടനും കൂടെ ആ ബസ്സിൽ കയറിയിട്ടുണ്ട്. നേരെ നമ്മളിനി വൈറ്റില ചെന്നിറങ്ങും. അവിടുന്ന് ഇക്കായുമായിട്ട് ലുലുവിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഹാദിക്കുട്ടൻ വണ്ടി കയറിയപ്പോൾ അവിടെ തന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റിലെത്തിയപ്പോൾ പിന്നെ അങ്ങനെ വിളിച്ചെണീപ്പിച്ച് ആണ് കേട്ടോ. അപ്പോൾ ആശാൻ ആ ഒരു മൂഡ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തൊക്കെയോ കുക്കിംഗ് ചെയ്യിപ്പിക്കും എന്നുള്ള പ്രതീക്ഷയായിരുന്നു കേട്ടോ. അവൻ അതങ്ങനെ ചെയ്യണം, മുട്ട പൊരിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മേളമായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അരിയാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് ആശാനൊരു മടിയായി. പിന്നെ ആ ഒരു ഉറക്കച്ചടവും എല്ലാം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഹാദിക്കുട്ടൻ്റെ പ്രായമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. Eight eight to fifteen years ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹാദിക്കുട്ടന് സെവൻ ഇയേഴ്സ് ആയിരുന്നു. അപ്പോൾ എന്തായാലും എന്താ അവർ പറഞ്ഞു ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയല്ലേ, അപ്പോൾ വെറുതെ കൊണ്ടുപോകാം, അവനൊരു ഇഷ്ടമാവുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെസ് നമ്പരൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ ഇത്താത്താനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് അനീനാൻ്റെ മോളും ഉണ്ട് കേട്ടോ ഈ ഒരു പ്രോഗ്രാമിനുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഇവിടെ ഒരു ഫോമും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ, കുട്ടിക്ക് എന്താണ് ചെയ്യാൻ താല്പര്യം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ പേരുമായിട്ട് കണ്ട് സംസാരിക്കാനൊക്കെ പറ്റി. ഒത്തിരി സ്ഥലത്തു നിന്നുള്ള ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, അങ്ങനെ സകല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇത്ര അടുത്തായത് കാരണമാണ് കേട്ടോ ഞങ്ങൾ ഹാദിക്കുട്ടനെ കൊണ്ട് അങ്ങനെ വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല പ്രോഗ്രാമൊക്കെ ആയിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഹാദിക്കുട്ടൻ തന്നെ എങ്ങാണ്ട് തൊണ്ണൂറ്റി രണ്ടാമത്തെ നമ്പരാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഐഷു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാദിക്കുട്ടൻ്റെതായി ഇപ്പോൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാദിക്കുട്ടന് കയറ്റിയപ്പോൾ ഐഷുവിൻ്റെ തൊട്ടിപ്പുറത്തെ നമ്പർ വരെ കയറി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ അവരോട് ചോദിച്ചപ്പോൾ പിന്നെ ഐഷുവിനെയും കൂടെ ഈ ഒരു ബാച്ചിൽ അങ്ങനെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ കുറേ പ്രാവശ്യം ഹാദിക്കുട്ടന് പറഞ്ഞൊക്കെ കൊടുത്തു കേട്ടോ, ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്.
എന്താ അവർ കുറേ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഇരുന്ന് പറയായിരുന്നു കേട്ടോ, അവൻ ജഡ്ജസിനെ അവൻ ചെയ്തില്ലെങ്കിലും അവരെയൊക്കെ ചിരിപ്പിക്കുന്നുണ്ട് എന്ന്. അവൻ്റെ ഓരോ വർത്താനമൊക്കെ കേട്ടിട്ടായിരിക്കണം. അപ്പോൾ എന്തായാലും അങ്ങനെ നാല് സൈസിലെന്തോ അരിയാനൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിനെപ്പറ്റി ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഇറങ്ങി. എന്നിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഹാസിക്കിൻ്റെയും ഐസാൻ്റെയും രണ്ടുപേരുടെയും ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് എൻ്റെ നാട്ടിൽ നിന്നുള്ളൊരു ഫാമിലിയാണ് കേട്ടോ, തൃക്കുന്നപ്പുഴ. അവിടെ നിന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സും കൂടിയാണ്. അപ്പോൾ അങ്ങനെ അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നിന്ന് നല്ല രസമായിരുന്നു കേട്ടോ. അവരുടെ രണ്ട് കുട്ടികളും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായിന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കാണുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഐഷാക്കുട്ടിക്ക് നമ്മുടെ സെക്കൻഡ് റൗണ്ടിലേക്ക് സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഫൈനലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ ഐഷുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ എന്താ ഒരു എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് തൊട്ടിപ്പുറത്ത് കെ എഫ് സി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെ എഫ് സി കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അവിടെ കയറി ചിസയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാത്ത കാരണം ഞങ്ങൾ കാര്യമായിട്ട് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. നെക്സ്റ്റ് നമ്മൾ മോനൂട്ടനെ വിളിക്കാനാണ് ഈ പാതിരാത്രി പോകുന്നത്. മോനൂട്ടൻ കൊച്ചിയിൽ കളി കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് അവൻ വരാമെന്ന് പറഞ്ഞേക്കാണ്. കുറച്ച് ദിവസം ഇനി വീട്ടിലുണ്ടാവും. അപ്പോൾ നമ്മൾ മോനൂട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഇറങ്ങിയേക്കാണ്. ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. വൈറ്റില കഴിഞ്ഞിടം മുതലേ കംപ്ലീറ്റ് മഞ്ഞ പടയനെയാണ് കേട്ടോ കാണാവുന്ന. സൈഡിലെല്ലാം മഞ്ഞ മഞ്ഞ ഇട്ട ആൾക്കാരാണ് കംപ്ലീറ്റും. നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ മഞ്ഞയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാം ഞങ്ങൾ പറയായിരുന്നു ഈ പാതിരാത്രിയിൽ നിങ്ങളിങ്ങനെ നടക്കുന്നല്ലോ എന്നുള്ളത്. ഈ മഞ്ഞപ്പടയുടെ ഇടയിൽ നിന്ന് മോനുനെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാ. ഞങ്ങളിങ്ങനെ നോക്കി നോക്കി വരികയായിരുന്നു ഇതിനകത്ത് എവിടെയാണ് ഇവരെന്ന്. എല്ലാവരും ഒരേ കളറിലെ ഡ്രസ്സല്ലേ, അപ്പോൾ അങ്ങനെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. യൂണിഫോം പോലെ എല്ലാം കംപ്ലീറ്റ് ആൾക്കാരായിരുന്നു. അങ്ങനെ ഫോൺ വിളിച്ച് വിളിച്ച് ഒരുവിധം എന്താ മോനുവിനെ കണ്ടിട്ടുണ്ട്. മോനു ഞങ്ങളുടെ വണ്ടി കണ്ടപ്പോൾ അങ്ങനെ ഓടി വന്നിട്ടാ. അപ്പോൾ അങ്ങനെ മോനുവിനെ കിട്ടി. കൂട്ടുകാരെയൊക്കെ ടാറ്റ പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇനി കുറച്ച് ദിവസം മോനു നമ്മുടെ വീട്ടിലുണ്ടാവും കേട്ടോ. ഇത് ക്രിസ്മസ് വെക്കേഷൻ്റെ ടൈമിലെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഉമ്മീനെ കൊണ്ടുപോയി ഉമ്മീൻ്റെ വീട്ടിലാക്കിയതിന് ശേഷമാണ് അവൻ ഇങ്ങോട്ട് നേരിട്ട് കളി കാണാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി വെച്ചേക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ മോനുവിനെയൊക്കെ വിളിച്ചു. അതിന് ശേഷം അവന് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദുക്കുട്ടനും മോനൂനും മന്തി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എനിക്കാണെങ്കിൽ ഞാനിപ്പോൾ അങ്ങനെ രാത്രി അങ്ങനെ അധികം ഫുഡ് കഴിക്കാറില്ല. അപ്പോൾ അത് കാരണം ഞാനൊന്നും വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഇക്ക നിർബന്ധിച്ച് കുറേ പ്രാവശ്യം ചോദിക്കുകയും ചെയ്തു. അവിടെ ഷവർമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു മണവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ ഇക്കാടെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം മൂലം ഞാനൊരു ഷവർമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഇങ്ങനെ നേരെ മുന്നിൽ തന്നെ വെച്ചിട്ട് ഇതിങ്ങനെ കുക്ക് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു കൊതിയൊക്കെ വരുമല്ലോ. അപ്പം ഞാനങ്ങനെ ഒരു ഷവർമ്മ വാങ്ങി, ഹാദുക്കുട്ടനും മോനും മന്തിയും വാങ്ങി. ഇക്കാണെങ്കിൽ ഒരു ലൈം ടീയും കുടിച്ചു.
നെക്സ്റ്റ് ഡേ മോനുവിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്റ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹാദുക്കുട്ടനും മോനും കൂടെ അങ്ങനെ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു. പിന്നെ നമ്മളിവിടെ എറണാകുളം കലൂർ ഒരു മേള നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സരസ് മേളയോ അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ അത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നു. ശരിക്കും ഞങ്ങളത് കാണണം എന്ന് വിചാരിച്ച് വന്നതല്ല, പക്ഷെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഒരുമിച്ച് ഇത് കണ്ടിട്ട് അങ്ങനെ പോകാമെന്ന് കരുതിയതാണ് കേട്ടോ. വേറെ ആരുമല്ല, അനീനാൻ്റെ നാത്തൂനാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ അനീനൊക്കെ ട്രിപ്പ് പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അനീന ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവരോടൊക്കെ. ഒത്തിരി നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു മേളയ്ക്കൊക്കെ പോകുന്നത് കേട്ടോ. ശരിക്കും പണ്ട് ഹോസ്റ്റലിലൊക്കെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏത് മേള കണ്ടാലും ഞാനും അനീക്കായും അങ്ങോട്ട് പോവുമായിരുന്നു. എപ്പോഴും നമ്മൾ ഹോസ്റ്റലിലുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ വരുമ്പോൾ നേരെ കയറി ഓടിച്ചാടി പോവും. അപ്പോൾ ഹാദുക്കുട്ടനും അങ്ങനെ ഇല്ലല്ലോ, ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഹാദുക്കുട്ടൻ വരുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ ദാ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള എന്താ ഉപകാരപ്രദമായിട്ടുള്ള നല്ല അഫോർഡബിൾ റേറ്റിലുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ചട്ടിക്ക് എന്തോ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചാ ഞാൻ മറ്റേ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ എന്താ പറഞ്ഞ ചിരട്ടത്തവി അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സർജറിക്ക് കുറച്ച് മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു കാര്യം ഇങ്ങനെ നിൽക്കുന്ന കാരണം കാര്യമായിട്ട് പർച്ചേസിംഗ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സിന് തോന്നിച്ചില്ല കേട്ടോ. വലിയൊരു എമൗണ്ടൊക്കെ ഇപ്പോൾ മുടക്കാൻ പോകാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അധികം ഒന്നും വാങ്ങിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇത് സ്കെയിലാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ കീ ചെയിന്, ഇതൊക്കെ ഓരോ മരപ്പണികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ശരിക്കും എന്താ കൈകൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. കരകൗശല ഐറ്റംസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര കൊതി തോന്നുന്ന കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മുറം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഇതുപോലത്തെ. പിന്നെ എന്താ കാണുമ്പോൾ എല്ലാം നമുക്ക് വാങ്ങിക്കാനും എല്ലാം നമുക്ക് ഉപകാരമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത്രയും വാങ്ങിയില്ല. പിന്നെ അതാ ലൈവായിട്ട് മെഹന്തി ഇട്ട് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഓരോ ജില്ലകളിലെ ആയിരുന്നു ഓരോ എന്താ എന്താ പറയുക, ദാ ഇത് അപ്പം അപ്പച്ചട്ടിയും ദോശച്ചട്ടിയൊക്കെ തൂക്കുന്ന സാധനമാണ് കേട്ടോ ഇത്. ഇതൊരു പ്രാവശ്യം മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് പോയി. അത് കാരണം ഞാൻ ഇത്തവണ വാങ്ങിയില്ല. ഓരോ സ്ഥലങ്ങളിലെയും ഉണ്ടായിരുന്നു, ഓരോ ജില്ലകളിലെയും ഓരോരോ തനതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു പെട്ടി കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട്. ഓരോന്ന് കാണുമ്പോഴും വാങ്ങിക്കണം എന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ സ്വയം അങ്ങനെ കൺട്രോൾ ചെയ്ത് വാങ്ങിക്കാതിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ദാ പിന്നെ ഇത് പേന ഇടുന്ന പോലത്തെ ആ ഒരു സംഭവം. പിന്നെ നമ്മൾ എന്താ എന്താ നമുക്ക് മേശപ്പുറത്തൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല രസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ കൈ കൊണ്ടിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണെന്ന് കാണുമ്പോഴാണ് അതിശയം. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ പേഴ്സും ബാഗും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കിറ്റ് സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോരോ എന്താ ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ദാ ഈ ഒരു മുറവാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ലതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, നല്ലതായിരുന്നു. ഇനിയിപ്പോൾ ഒരുപാട് വർഷങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, എന്തായാലും കണ്ടപ്പോൾ ഒരു രസം തോന്നി അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല ഖാദി ഐറ്റംസും അങ്ങനത്തെ ഓരോ സംഭവങ്ങളുണ്ടായിരുന്നു. ഓരോ ജില്ലകളിൽ നിന്നുള്ളതും കുടുംബശ്രീയുടെ ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇവിടെ തന്നെ ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് മറന്നു കേട്ടോ, ഇപ്പം ഇങ്ങനെ കണ്ടപ്പോഴാണ് ഓർത്തത് കുടുംബശ്രീയുടെ സംഭവം. ദാ ഇതൊക്കെ അതെ കേട്ടോ, എന്ത് രസമാണെന്ന് നോക്ക് കാണാൻ. ഇത് ശരിക്കും നേരിട്ട് കാണണം കേട്ടോ, നമുക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നും. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലോക്കറ്റുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ എന്താ സാധാരണ എല്ലായിടത്തും കാണുന്ന പോലെ കുറേ തുണികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ നടക്കുന്ന ഫുഡ് ഫെസ്റ്റാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. അവിടുത്തെ വെറൈറ്റി ഫുഡ്സൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് മണ്ണിൻ്റെ കുപ്പിയും ജഗ്ഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല എന്താ നല്ല വെയിറ്റാണ് സംഭവം, എന്നാലും കാണാനൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഓരോ കടയിൽ കയറുമ്പോഴും അനീനാനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യായിരുന്നു. കാരണം അനീനക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാനും നോക്കാനും അങ്ങനത്തെ സംഭവങ്ങളും ഇങ്ങനെ പർച്ചേസ് ചെയ്ത് നടക്കാനും ഷോപ്പിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് അനീന. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അനീന ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. പിന്നെ അവിടെ നിൽക്കുക ഒരു ഇളനീർ പുഡിങ് വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. ഹോം മെയ്ഡാണ്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കത്തര, മാങ്ങാത്തര, ചക്ക അച്ചാറ്, ചക്കേൻ്റെ പല വിഭവങ്ങളുണ്ടായിരുന്നു. ചക്ക ജാമ്, ചക്ക സ്ക്വാഷ്, ചക്ക കൊണ്ടുള്ള എന്താ ചമ്മന്തി, ചക്ക കൊണ്ടുള്ള അച്ചാറ്, അങ്ങനെ ഒരുപാട് ഐറ്റം, ചക്ക പപ്പടം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവിടെ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മൾ മീറ്റ് ചെയ്തു. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ ടേസ്റ്റ് ചെയ്ത് എന്താ വാങ്ങിക്കുന്നതിനേക്കാളും രസമാണ് ഇങ്ങനെ വായി നോക്കി നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കായും അജിക്കായൊക്കെ നേരെ ഫ്രണ്ടിൽ പോയി, ഞങ്ങൾ പതുക്കെ വായി നോക്കി വായി നോക്കി വരികയായിരുന്നു ഓരോന്നൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട്. ചക്കാലുവൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നല്ലൊരു ഗുണം എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ നമുക്കിതാ ഇതുപോലത്തെ എന്താ തടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ സ്പൂണുകൾ, നമ്മുടെ കുപ്പികളിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല നല്ല ചെറിയ സ്പൂണുകൾ. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീത്തയാവും. നനയാണ്ട് സൂക്ഷിച്ചാലാണ് കുറേ നാളെ ലാസ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ അവസാനം നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഫുഡിൻ്റെ ആ ഒരു എല്ലാ സ്റ്റാളുകളിലും നല്ല നല്ല തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കബാബ് വാങ്ങി, വനസുന്ദരി ചിക്കൻ വാങ്ങി. പിന്നെ എന്താ വനസുന്ദരി വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്തായിരുന്നു, നമ്മൾ എന്തൊക്കെയൊക്കെ വാങ്ങിയിട്ടാ കണക്കുണ കുറേ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ എന്താ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. എന്താ സ്പൈറൽ പൊട്ടറ്റോയും അങ്ങനത്തെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വനസുന്ദരിയാണ് കേട്ടോ ഇത്, ഈ ഒരു പച്ച കളറിലുള്ളത്. ഇത് ഒരു എന്താ പറയുക ഒരു ഹെൽത്തി ആയിട്ടുള്ള സംഭവം എന്തോ ആണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാനില്ലായിരുന്നു. ആ കബാബൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങളിങ്ങനെ ഓരോ പ്ലേറ്റ് ഇങ്ങനെ വാങ്ങി എല്ലാവരും കൂടെ കൈയിട്ട് വാരി അങ്ങനെ കഴിച്ച് രസമായിരുന്നു കേട്ടോ അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ഇതെന്തോ സ്പെഷ്യൽ കൊത്തു പൊറോട്ടയാണേ.
അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാന്ന് തോന്നുന്നു ചിക്കൻ ചിന്താമണിയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അതും ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഉള്ളത് ചേനയും ചേമ്പും എന്താണ്ടൊക്കെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുള്ളൊരു പുഴുക്കും അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. വാങ്ങിയതിൽ അത്ര ടേസ്റ്റ് തോന്നാഞ്ഞത് ആ ഒരു പച്ച ചിക്കൻ മാത്രമാണ്. വനസുന്ദരി ചിക്കൻ, അതിനകത്ത് കുറേ ഹെർബൽസ് ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ടാവണം ആർക്കും അത്ര അങ്ങോട്ട് പിടിക്കാഞ്ഞത്. ബാക്കിയെല്ലാം നല്ലതായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഇതുപോലെ വട്ടം ചുറ്റി നിന്ന് തിന്നായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു പഴം നിറച്ചതും കൂടെ വാങ്ങിയിട്ട് അതും കൂടെ എല്ലാവരും കഴിച്ചു. ഇന്നിവിടെ റിമി ടോമിയുടെ ഗാനമേളയും കൂടെ നടക്കുന്നത് കാരണം ഭയങ്കര തിരക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. നിന്ന് തിരിയാൻ സ്ഥലമില്ലെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്, അത്രയും തിരക്കായിരുന്നു. ഫുഡ് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുകയല്ല, വേറെ കൊണ്ടുപോയി വാങ്ങി നമ്മൾ പിന്നെ തിരിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ കൂപ്പണൊക്കെ കൊടുത്ത് കിട്ടി വരുമ്പോൾ ഒരു നേരമാകും. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ നേരെ മറൈൻ ഡ്രൈവിൽ വന്നിട്ട് അവിടെ നമ്മൾ നല്ലൊരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. നൈറ്റുള്ള ഈ ഒരു എന്താ ബോട്ടിങ് നല്ല രസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. കുട്ടികളും എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ഇതിപ്പോൾ ഒരു രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത്തവണ നമുക്ക് ക്രിസ്മസിന് ട്രിപ്പും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങോട്ടേക്കും പോയില്ല. അത് കാരണം ഇതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. കുറേ ക്ലിപ്പുകൾ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ നോമ്പിന് മുമ്പ് ഒന്ന് രണ്ട് സ്പെഷ്യൽ വീഡിയോസൊക്കെ ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാനതൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ഫോൺ വാങ്ങിക്കാൻ നോക്കിയിട്ടൊട്ട് നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Thanks for watching. Bye.